വളരെ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് പുതുപ്പള്ളിപ്പള്ളിയിലെ കഞ്ഞി കുടിക്കണമെന്ന്. കാരണം ഞാൻ പുതുപ്പള്ളി ജോർജിയൻ സ്കൂളിൽ ഒരു 5 വർഷം പഠിപ്പിച്ചായിരുന്നു. അപ്പം സ്ഥിരമായിട്ടവിടെ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ വലിയ നോയമ്പിലും അവിടെ മിക്ക ദിവസവും ഞങ്ങൾ ടീച്ചേഴ്സെല്ലാം പോയി കഞ്ഞി കുടിക്കുമായിരുന്നു. ആ ഒരു കഞ്ഞിയുടെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരം തന്നെയാണ്. അത് എവിടെ കഞ്ഞി കുടിച്ചാലും അത് ആ ഒരു രുചി മറക്കത്തില്ല. അപ്പം ഇന്നും ഞാൻ വെള്ളിയാഴ്ച അവിടെ പോയി, അവിടെ ചെന്നപ്പോൾ അവിടെ കഞ്ഞിയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ എനിക്ക് പരിചയമുള്ള ഒത്തിരി പേരെ കാണാൻ പറ്റി. പുതുപ്പള്ളി ഏരിയയിൽ ഞാൻ പഠിപ്പിച്ച ഒത്തിരി പിള്ളേരുടെ പേരൻസും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്ന് കുറേ പേരെയൊക്കെ കാണാൻ പറ്റി. പിന്നെ വലിയൊരു അത്ഭുതം നടന്നതെന്നു വെച്ചാൽ എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു സാറ്, സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച ഒരു സാറ് കണ്ടു, സാറിനെ കണ്ടു, സാറിനെ കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. അതൊരു വലിയ സന്തോഷമായിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സാറിനെ കണ്ടത്. ഇപ്പോൾ അദ്ദേഹം പുതുപ്പള്ളി പള്ളിയുടെ ട്രസ്റ്റിയാണ്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പറ്റി. ഞാൻ പഠിപ്പിച്ച കുറേ പിള്ളേരെ കാണാൻ പറ്റി. പഠിപ്പിച്ച പിള്ളേരുടെ പേരൻസിനെ കാണാൻ പറ്റി. അങ്ങനെ കഞ്ഞി മേടിച്ചു, പപ്പടം എടുത്തു, പയർ തോരനുണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിങ്ങനെ വിളമ്പി ഒത്തിരി എത്രയോ പേരാണെന്നറിയാം അവിടെ വന്ന് കഞ്ഞി കുടിക്കുന്നത്. നല്ല ചൂട് കുത്തിരിയുടെ കഞ്ഞിയും പയറും മാങ്ങാക്കറി പപ്പടം കൂടെ എല്ലാം കൂടെ ഒരു പ്ലേറ്റിൽ അതെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി പപ്പടവും കൂടെ പൊടിച്ചിട്ട് ആ ചൂട് കഞ്ഞി അങ്ങോട്ട് കൈയിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓഹോ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. അപ്പം നല്ല എരിവൊക്കെ കാണും. ഈ മുളകും മാങ്ങാച്ചാറിൻ്റെ മുളകും പയറും പപ്പടവും എല്ലാം കൂടെ കൂട്ടി ഇളക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല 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 കുറുകിയ ഒരു കഞ്ഞിയാണ്, നല്ല ടേസ്റ്റുള്ള കഞ്ഞി. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ആ മോനെ എൻ്റെ ഞാൻ പഠിപ്പിച്ചതാണ് അവനെ. പിന്നെ പേരൻസുണ്ട്, അവിടുത്തെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആൻറ്റിമാരുണ്ടായിരുന്നു. അങ്ങനെ പലരെയും കാണാം. അവിടെ എന്നാ വെച്ചാൽ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ആ പ്രദേശത്തുള്ള ആൾക്കാരും പാവപ്പെട്ടവരും എല്ലാവരും വന്ന് അവിടെ നിന്ന് കഞ്ഞി കുടിക്കും. എല്ലാവർക്കും ഇഷ്ടമായിട്ട് സുലഭമായിട്ട് അവിടെ നിന്ന് കഞ്ഞി കുടിച്ച് പോകാം. ആ ഉച്ച സമയത്ത് വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ച അവിടെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഉച്ച നമസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കഞ്ഞിയുണ്ട്. പിന്നെ അല്ലാതെ ഇട ദിവസങ്ങളിൽ മിക്ക ചില പ്രധാനപ്പെട്ട ദിവസങ്ങളിലും പിന്നെ നോയമ്പ് സമയത്തുമൊക്കെ അവിടെ കഞ്ഞിയുണ്ട്. കഞ്ഞി കുടിക്കാനായിട്ട് ഞങ്ങൾ പ്രത്യേകം അവിടെ പോകും. സ്കൂളിലായിരുന്നപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ പോകും. അപ്പോൾ ഞങ്ങൾക്ക് ടീച്ചേഴ്സിനോട് പ്രത്യേകിച്ച് ചിലപ്പോൾ അവിടെ അകത്തൊക്കെ അച്ഛന്മാരുടെയൊക്കെ അവിടെ നമുക്ക് ഭക്ഷണം തരാറുണ്ട്. ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഒരു രസമുള്ള സമയമായിരുന്നു എനിക്കത്. പറഞ്ഞാൽ പുതുപ്പള്ളിപ്പള്ളിയിലെ കഞ്ഞിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഇതാണ് എൻ്റെ സൺഡേ സ്കൂളിലെ സാറ്. വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ്. ഇതെൻ്റെ പഠിപ്പിച്ച മോനാണ്. അവനിപ്പോൾ ഒത്തിരി വ്യത്യാസപ്പെട്ട് ഒത്തിരി കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവനെ കാണുന്നത്. ഇപ്പം നല്ല നീളമൊക്കെ വെച്ച് നല്ല ഹാൻസം ബോയ് ആയിട്ടിരിക്കുന്നു.
പിള്ളേരെ ഒന്ന് കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
ഈ മോൻ്റെ മൂത്ത സിസ്റ്ററിനെ ഞാൻ പഠിപ്പിച്ചതാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഫാർമസിയൊക്കെ കഴിഞ്ഞ് ദുബായിൽ വർക്ക് ചെയ്യുന്നു.
എടുക്കുക കേട്ടോ, ഫോട്ടോ എടുക്കുക.
പിള്ളേരെ കണ്ടതിന് വളരെ സന്തോഷം. Thank you very much.